ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒന്ന് പതിനെട്ടാം അധ്യായം. ബ്രഹ്മശാപം. സൂതൻ പറഞ്ഞു, ദഗ്ധപ്രായൻ മാതൃഗർഭത്തിൽ ഈ ദ്രൗണ്യസ്ത്രപീഡിതൻ മരിച്ചില്ല അത്ഭുതകരം കൃഷ്ണാനുഗ്രഹലബ്ധിയാൽ. ബ്രഹ്മഗോപാൽ തക്ഷകനിൽ നിന്നുണ്ടായി പ്രാണസങ്കടം. ഭയം തോന്നിയിലവൻ അന്നും ഭഗവത് ഭക്തി കാരണം. സർവസംഗമുപേക്ഷിച്ചു ഭഗവത് ജ്ഞാനമാർന്നവൻ ശുകോപദേശാനുസാരം ത്യജിച്ചാനുടൽ ഗംഗയിൽ. ഉത്തമ ശ്ലോകപാദാബ്ജം സ്മരിച്ചും തൽക്കഥാമൃതം നുണച്ചും സംവദിപ്പോരെ തൊടില്ല തൊടില്ല അന്തകഭീതിയും. അഭിമന്യുസുതൻ ചക്രവർത്തി വാണ അത്രകാലവും പ്രവിഷ്ടനെങ്കിലും ബാധിച്ചിരുന്നില്ലിവിടക്കലി. ഭഗവാനി ഭൂമി വിട്ടതേതു നാളേതു മാത്രയിൽ അന്നേ വന്നിട്ടുണ്ടിവിടെ അധർമ്മപ്രഭവൻ കലി. കലിയെ കൊന്നില്ല ഭൂപൻ കൊണ്ടുപോൽ സാരമുണ്മവൻ ക്ഷണാൽ തരും കലി ശുഭം ദണ്ഡിച്ചുണ്ടാക്കണം വിന. ഭീരുക്കളിൽ ശൂരൻ എന്നാൽ ശൂരരിൽ ഭീരുവാക്കലി. ചെന്നായ പോലെ തക്കത്തിൽ കടിക്കുന്നു പ്രമത്തനെ. ഇപ്രകാരം പരീക്ഷിത്തിൻ കഥ എന്നാലെ വർണ്ണിതം വാസുദേവ കഥോപേതം നിങ്ങൾ ചോദിച്ച മാതിരി. ഭഗവത് കഥ ഓരോന്നും വിസ്മയാവഹ സംഭവം. ഗുണാശ്രയികൾ സശ്രദ്ധം സംസേവിക്കേണ്ടതാണവ. ഋഷിമാർ പറഞ്ഞു, സഹസ്രാബ്ദം വാഴ്ക സൂത, വിമലം കൃഷ്ണകീർത്തിയെ സൽക്കരിക്കുന്നു നീ സൗമ്യൻ മർത്യർക്ക് അമൃതദായകം. അനാശ്വസ്തർ കർമ്മമിതിൽ പു പുകമൂടിയ ഞങ്ങളെ കുടിപ്പിക്കുന്നു ഗോവിന്ദപാദപത്മാസവം ഭവാൻ. ഭഗവൽ സംഗിസംഗത്തിൻ ലേശം പോലും മഹത്തമം സ്വർഗത്തേക്കാൾ മുക്തിയേക്കാൾ പിന്നെ എന്ത് ഇതരമാം സുഖം. മഹത്തമൈകാന്തപരായണന്റെ കഥാരസാസ്വാദകൻ എന്തു മഹത്തമൈകാന്തപരായണന്റെ കഥാരസാസ്വാദകൻ എങ്ങു തൃപ്തി. അപ്രാപ്യമീശൻ കമലോത്ഭവനുമാ നിർഗുണൻ തൻ ഗുണരാശിയറ്റം. മഹാജനങ്ങൾക്കു പരായണന്റെ മനോഭിരാമം ചരിതം വിശുദ്ധം കേൾപ്പിക്കണേ ഞങ്ങളെ വിസ്തരിച്ച്. വിദ്വാൻ മഹാഭക്തനുമായ താങ്കൾ ഏതോ മഹാഭാഗവതൻ പരീക്ഷിത്തതിപ്രബുദ്ധൻ ശുകവാണി കേൾക്കേ ദിവ്യം ഖഗേന്ദ്രധ്വജപാദമൂലം പ്രാപ്തിക്കു ദിവ്യം ഖഗേന്ദ്രധ്വജപാദമൂലം പ്രാപിക്കുവാനുള്ളറിവാക്കി മാറ്റി. ഏതോ പരം പുണ്യമനന്തവൃത്തം ആഖ്യാനം അത്യത്ഭുതയോഗനിഷ്ഠം ചൊല്ലൂ പരീക്ഷിത്തു നുകർന്നതാം ആ കഥാരസം ഭാഗവതാഭിരാമം. സൂതൻ പറഞ്ഞു, വൃദ്ധാദരത്താൽ ചരിതാർത്ഥരിപ്പോൾ വിലോമജാതിവ്യഥർ ഞങ്ങൾ പോലും കുലാഭിമാനക്കുറവിൻ്റെ ദുഃഖം മഹാത്മസല്ലാപമകറ്റിയല്ലോ. അനന്തശക്തൻ ഭഗവാൻ അനന്തമഹദ്ഗുണം മൂലം അനന്തനാമി അന്നാമപാരായണരോടു ചേർന്നു നാമം ജപിപ്പോനതിധന്യനല്ലോ. ചൊന്നേൻ അസാമ്യാൻ ചൊന്നേൻ അസാമ്യാൻ അതിശായനന്റെ ഗുണങ്ങളേറെ പറയേണ്ടതില്ല. കാമിക്കുവോരെ കരുതാതെ ലക്ഷ്മി സേവിപ്പതാ നിസ്പൃഹപാദമല്ലോ. എന്നല്ല തൽപാദ നഖാവസൃഷ്ടം ധാത്രാർപ്പിതാംഭസ്സു വിശുദ്ധി നൽകി ജഗത്തിനും ശങ്കരനും മുകുന്ദനല്ലാതെ ആരുണ്ടിഹ മോക്ഷവസ്തു. കൃഷ്ണാനുരക്തർക്കു ലഭിപ്പു ധൈര്യം പൊട്ടാത്ത ദേഹേച്ഛ മുറിച്ചകറ്റാൻ അവർക്കഹിംസോപശമം സ്വധർമ്മം അവർക്കു താൻ പാരമഹംസ്യ ശാന്തി. ചോദിക്കയാൽ എന്നറിവിൻ പഠിക്കു വേദജ്ഞരെ വൈഷ്ണവമോതിടുന്നു. ശക്തിക്കു ചേരും വിധമേ ചരിപ്പൂവാനിൽ ഖഗം വാക്കിൽ വിപശ്ചിതന്മാർ. പരീക്ഷിത്തൊരു നാൾ കാട്ടിൽ നായാടി സഞ്ചരിക്കവേ മൃഗാനുഗതനായി ക്ഷുദ്ധാഹാർത്തി കൊണ്ടു തളർന്നുപോയി. ജലാശയങ്ങൾ കാണാഞ്ഞു ചെന്നു പോകിയൊരാശ്രമം. അവിടെ കൺപൂട്ടി വാഴുന്നുണ്ടേതോ മുനി ശാന്തനായി. പ്രാണേന്ദ്രിയ മനോബുദ്ധി നിയന്ത്രിതനുപാ ഉപാരതൻ തുരീയാവസ്ഥിതൻ ബ്രഹ്മസമാധിസ്ഥൻ അവിക്രിയൻ വിപ്രകീർണ ജടാച്ഛന്നൻ കൃഷ്ണാജിനമുടുത്തവൻ ആരാഞ്ഞിതവനോടായി വെള്ളം തൊണ്ട വരണ്ടവൻ. ഇല്ല കാൽ കഴുകാൻ വെള്ളം ഇരിക്കാൻ പുല്ല് ഭൂമിയും അപമാനിതനായി ഞാനെന്നോർത്തു കോപിച്ചു ഹാ നൃപൻ. ക്ഷുതൃഷാപീഡിതൻ ഭൂപനുടനെ തോന്നി മത്സരം കോപവും ബ്രഹ്മജ്ഞനോട് പണ്ടുണ്ടാവാത്ത മാതിരി. ചത്ത പാമ്പിനെ വിൽക്കൊമ്പാലിട്ടു കോപിച്ച ഭൂപതി ബ്രഹ്മർഷിയുടെ കണ്ഠത്തിൽ പൂകി പിന്നെ നിജാലയം. ഇന്ദ്രിയ സ്വാധീനനായിട്ടീപ്പോ കണ്ണടച്ചവൻ രാജന്യാധമരെന്തിനാണെന്ന കള്ളസമാധിയോ. തേജസ്വി മുനിപുത്രൻ ബാലകരൊത്തു കളിക്കവേ അച്ഛനെ ദ്രോഹിച്ചു രാജാവെന്നു കേട്ടോതി തക്ഷണം. കാക്കയും കാവൽ നായും പോൽ തിന്നു വീർക്കുന്ന രാട്ടുകൾ നിജസ്വാമിയെ നിന്ദിക്കും അധർമ്മമിതു നോക്കണേ. നിയുക്തൻ ബ്രാഹ്മണന്മാരാൽ ക്ഷത്രിയൻ വീടുകാക്കുവാൻ വീട്ടിൽ കടന്ന് അന്ന് അന്ന് വീട്ടിൽ കടന്ന അന്നമവൻ പാത്രത്തോടെ ഭുജിക്കയോ. ഭഗവാൻ കൃഷ്ണനിന്നില്ല ധർമ്മച്യുതി അകറ്റുവാൻ നല്ല തഞ്ചമിതെന്നോ ഞാൻ ശിക്ഷിക്കും കാണുകൻ ബലം. ഋഷിബാലകൻ തോഴന്മാരുടെ ആ കണ്ണു ചുവന്നവനോതി കൗശികി കൗശികിയിൽ ചെന്ന ആചമിച്ചീ വജ്രവാക്കുകൾ. മര്യാദയെ വിലംഘിച്ച കുലാകാരൻ പിതൃദ്രുഹൻ ഏഴാം നാളവനെ കൊത്തും എനിക്കായിട്ടു തക്ഷകൻ. ആശ്രമം പൂകി ഉച്ചത്തിൽ കരഞ്ഞു പിന്നെ ദുഃഖിതൻ കഴുത്തിൽ പാമ്പിനെ പേറും അച്ഛനെ കണ്ട മാത്രയിൽ.
തുറന്ന അങ്കിരസന്മുനി സാവധാനം കണ്ടെടുത്തു കളഞ്ഞു ചത്തപാമ്പിനെ. മകനോടാരാഞ്ഞിതുണ്ണി എന്തിന്നു കരയുന്നു നീ? ഉപദ്രവിച്ചതാ നിന്നെ പറഞ്ഞാൻ സംഭവം മകൻ. ശപിച്ചുകൂടാ നൃപനെ ശപിച്ചതിൽ സുതന്നു നൽകിയില്ല അഭിനന്ദനം ദ്വിജൻ. വല്ലാത്ത തെറ്റാണ് പിണച്ചതുണ്ണി നിസ്സാരാപരാധിക്കു കടുത്ത ശിക്ഷയായി. ഈശ ഈശസ്വരൂപാന്തരമായ ഭൂപനെ സമാനനായി കണ്ടിതപക്വബുദ്ധി നീ. ശത്രുക്കൾ താങ്ങാത്ത തദീയ ശക്തിയാൽ നേടുന്നു നാട്ടാരഭയം ശുഭത്തെയും. ഭൂപാലവേഷത്തിൽ രഥാംഗപാണിയെ കാണാതിരുന്നാലുടനെ പ്രജാവലി ഹേ ബാല ചോരപ്രചുരാൽ നശിച്ചു പോം അരക്ഷ്യമാണാജ അരക്ഷ്യമാണാജ സമൂഹമെന്ന പോൽ. അനാഥമാം ഭൂതികൾ കക്കുവോർക്കിഴും പാപം നമുക്കും വരുമേ പരോക്ഷമായി. പശുക്കളെ സ്ത്രീകളെയും ധനത്തെയും കക്കും കലമ്പിക്കൊല ചെയ്തിടും ജനം. അന്നാര്യധർമ്മം നരരെ പിരിഞ്ഞു പോം വർണ്ണാശ്രമാചാരയുധം ത്രയീമയം. അന്നർത്ഥകാമക്കൊതി വർണ്ണസങ്കരം വരുത്തി നായ്മൊച്ചകൾ പോലെയാം ജനം. ധർമ്മപാലൻ നരപതി കാണപ്പെട്ട യശോധരൻ അശ്വമേധം ചെയ്തവൻ രാജർഷി ഭാഗവതോത്തമൻ ശപിച്ചുകൂടവനെ നാം ക്ഷുതൃഷാർത്തനെ ദീനനെ. അപക്വബുദ്ധിയാം ബാലൻ സ്വഭൃത്യനിൽ അപ അപാപനിൽ ചെയ്ത പാപം പൊറുക്കട്ടെ സർവാന്തര്യാമി ഈശ്വരൻ. നിന്ദിതൻ വഞ്ചിതൻ ക്ഷിപ്തൻ ശപ ശപ്തൻ പതൻ അതാകിലും പ്രതിക്രിയയ്ക്കൊരുങ്ങില്ല ചിദ്ഭക്തൻ ശക്തനെങ്കിലും. ഏവം മകൻ ചെയ്ത തെറ്റിൽ അനുതാപാർത്തനാം മുനി ഒട്ടുമോർത്തില്ല രാജാവു തന്നെ ദ്രോഹിച്ച വസ്തുത. തുല്യമേ സജ്ജനത്തിനു കിട്ടും തല്ലും തലോടലും. ആത്മാവഗുണമായി തീർന്നാൽ സുഖവും ദുഃഖവും സമം. ഏവം മകൻ ചെയ്ത തെറ്റിൽ അനുതാപാർത്തനാം മുനി ഒട്ടുമോർത്തില്ല രാജാവു തന്നെ ദ്രോഹിച്ച വസ്തുത. തുല്യമേ സജ്ജനത്തിനു കിട്ടും തല്ലും തലോടലും. ആത്മാവഗുണമായി തീർന്നാൽ സുഖവും ദുഃഖവും സമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.